ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഇന്നലെ നമ്മുടെ തൃപ്പൂണിത്തുറ വികാരി, പഴയ വികാരി, മുൻ വികാരിയും തൃപ്പൂണിത്തുറ ഫൊറോനയുടെ വികാരിയുമായ ജോഷി ചേട്ടൻ ഒരു കുമ്പസാരം നടത്തുന്നത് പോലെ ഒരു വീഡിയോ ഓഡിയോ സന്ദേശം നടത്തുകയുണ്ടായി. അതിൻ്റെ ചെറിയൊരു വിശദീകരണം. എന്തായാലും ബസിലിക്ക പള്ളിയിൽ അദ്ദേഹത്തെ വികാരിയാക്കി നിയമിക്കാൻ അവർ ഉദ്ദേശിച്ചു എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇദ്ദേഹത്തെ പോലൊരു കൊടിയ വിമതനെ ബസിലിക്ക പോലൊരു പള്ളിയിൽ വിമതനാക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒരു ചിരിക്കാനുള്ള വകുപ്പാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് തൃപ്പൂണിത്തുറ പള്ളിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ വരുമ്പോൾ. ജോഷി ചേട്ടാ, നിങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പള്ളിയിലേക്ക്, നിങ്ങളിരുന്ന പള്ളിയിലേക്ക് ഞങ്ങളുടെ അഡ്വക്കേറ്റ് മുഖേന നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് തപാൽ വരികയും ആ തപാലിൽ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ പള്ളിയിലെ വിധികൾ, വിധിയുടെ പകർപ്പുകൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്തതാണ്. അത് നിങ്ങൾ കൈപ്പറ്റിയതാണ്. അത് ഇംഗ്ലീഷിലായിരുന്നു, പോട്ടെ. അതിനുശേഷം നിങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ വന്നതിന് ശേഷം ഞങ്ങൾ കേസ് കൊടുത്ത അഞ്ചു പേരും നേരിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ പകർപ്പുകൾ, മലയാളത്തിലുള്ള പകർപ്പുകൾ നിങ്ങൾക്ക് തരികയും അത് വായിച്ച് കേൾപ്പിക്കുകയും ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. എന്നിട്ടും എന്തിനാണ് നിങ്ങളിങ്ങനെ നുണ പറയുന്നത്? വിമതനായി കഴിഞ്ഞാൽ എന്ത് നുണയും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാമോ? കുറച്ചൊക്കെ നിങ്ങൾക്ക് ഒരു വ്യക്തിത്വമില്ലേ? അപ്പോൾ നിങ്ങളിത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. രണ്ടാമത്, നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ഒരു കുർബാന ചൊല്ലാൻ കോടതിയിൽ നിങ്ങൾ കൊടുത്തുവെന്ന്. അങ്ങനെയല്ലല്ലോ നമ്മൾ തമ്മിൽ പറഞ്ഞത്. നിങ്ങൾ ഒരു സമവായം ചോദിച്ചപ്പോൾ ഞങ്ങളൊരു സമവായം കൊണ്ടിരുന്നത് ഈ കേസുകൾ തീരുന്നതുവരെ ഒരു ഇടക്കാല സമവായം എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞാണ്, രണ്ട് രണ്ടോ മൂന്നോ കുർബാനയുള്ള ദിവസങ്ങളിൽ ഒരു സിനഡ് കുർബാനയും ഞായറാഴ്ചകളിൽ നാല് കുർബാനയുള്ള ഞായറാഴ്ചകളിൽ രണ്ട് സിനഡ് കുർബാനയും ആകുവാണെങ്കിൽ പുതിയ കേസുകളൊന്നും ഞങ്ങൾ കൊടുക്കുകയില്ലെന്ന് വ്യക്തമായി നിങ്ങളോട് പറഞ്ഞല്ലേ? അപ്പം നിങ്ങളത് സമ്മതിച്ചില്ല. നിങ്ങൾ ഒരു കുർബാന ഷെഡ്യൂൾഡ് മാസം നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളടുത്ത്, ഒരു കുർബാന ഏതെങ്കിലും സമയത്ത് ചൊല്ലാം, അത് നിങ്ങൾ എഴുതി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അച്ഛൻ ഞങ്ങൾക്ക് എഴുതി തരണ്ട, അച്ഛൻ അത് കോടതിയിൽ എഴുതി കൊടുത്തെന്നാണ് ഞങ്ങൾ പറഞ്ഞത്, അല്ലാതെ എഴുതി എഴുതി തരണ്ടെന്നല്ല പറഞ്ഞു. അത് കോടതിയിൽ എഴുതി കൊടുത്തുള്ളൂ. കാരണം കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് ഇത് കോടതിയിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയുന്നത് ഇത് വളരെ ബാലിശമാണ്. കാരണം നിങ്ങൾ എന്തിനാണ് ആളുകളെ കബളിപ്പിക്കുന്നത്, ഇടവക ജനത്തെ കബളിപ്പിക്കുന്നത്? വ്യക്തമായ ഈ നിർദ്ദേശങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് തന്നതാണ്. അതെല്ലാം നിങ്ങൾ കാറ്റിൽ പറത്തി കോടതിയിൽ നിങ്ങൾക്ക് ഗത്യന്തരമില്ലാതെ നിങ്ങൾ ഷെഡ്യൂൾ മാസ് ചൊല്ലാമെന്ന് പറഞ്ഞു. അല്ലാതെ ഒരു കാലത്തും ഒരു സമയത്തും നിങ്ങൾ ഷെഡ്യൂൾ മാസ് ചൊല്ലാമെന്ന് ആദ്യമേ പറഞ്ഞില്ല. നിങ്ങൾ നാല് മണിയുടെ ഷെഡ്യൂൾ മാസിന്റെ ഫോട്ടോ ആയിട്ട് ചെന്നപ്പോൾ അവിടെ ജഡ്ജി ചോദിച്ചില്ലേ, ഇതെന്താ ഏത് പള്ളിയെന്ന് ചോദിച്ചപ്പോൾ സെന്റ് മേരീസ് പള്ളിയാണ്. ഓ, അഞ്ച് പേരേ ഉള്ളൂ എന്നുള്ള നിങ്ങളുടെ വാദം അവിടെ പൊളിഞ്ഞില്ലേ? പള്ളി നിറച്ച ആളുകളുടെ ഫോട്ടോ നിങ്ങൾ തന്നെയല്ലേ ഹാജരാക്കിയത്. അതിനുശേഷം അഡ്മിനിസ്ട്രേറ്റർ വരുന്നത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയ ജോഷി ചേട്ടാ, അഡ്മിനിസ്ട്രേറ്റർ പലതവണ നിങ്ങളെ വിളിക്കുകയും നിങ്ങൾ ഫോൺ എടുക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അവിടെ വന്ന് നിങ്ങളെ നേരിട്ട് കാണുകയും കൈക്കാരന്മാരെ കണ്ട് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് പോയതിന് തൊട്ടു പിന്നാലെ നിങ്ങൾ ചെയ്തത് എന്താണ്? അഡ്മിനിസ്ട്രേറ്റർ അവിടെ നിന്ന പെണ്ണുങ്ങളുടെ അടുത്ത് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? അതെന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞില്ല ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുത്ത കാര്യം? അതിനുശേഷം നിങ്ങൾ അഡ്മിനിസ്ട്രേറ്ററെ ഭീഷണിപ്പെടുത്താനായിട്ട് കൈക്കാരന്മാരെയും കുറച്ച് കാറ്റിസം ടീച്ചറെ അദ്ദേഹത്തിൻ്റെ പള്ളിയിലേക്ക് വിട്ടത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിനുശേഷം ഈ അഡ്മിനിസ്ട്രേറ്റർ നമ്മുടെ പള്ളിയിൽ ചാർജ് എടുക്കാൻ വന്നപ്പോൾ മൊബൈൽ സ്വിച്ച് സ്വിച്ച് ഓഫ് ചെയ്ത് നിങ്ങളിരുന്നില്ലേ? അദ്ദേഹം ഇട്ട വോയിസ് മെസ്സേജിന് തിരിച്ച് നിങ്ങൾ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എന്നെ ഇവിടെ പൂട്ടിയിട്ടേക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ നിങ്ങളോട് ചോദിച്ചല്ലോ, ഞാൻ പോലീസിനെ വിളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ അയ്യോ അത് വേണ്ടെന്ന് പറഞ്ഞു. അവിടെയും നിങ്ങൾ കള്ളത്തരമാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? അവിടെ ജനങ്ങൾ കൂടി നിന്നപ്പോൾ നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള പള്ളിയിൽ നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റർ കയറ്റണമെങ്കിൽ നിങ്ങൾക്ക് പോലീസിന്റെ സഹായം ചോദിക്കാമായിരുന്നല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? അപ്പോൾ അവിടെയും നിങ്ങൾ കള്ളത്തരമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കള്ളത്തരങ്ങളും നിങ്ങൾ വളരെ ഭംഗിയായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണല്ലേ. പിന്നെ നിങ്ങൾ ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞു എന്താണ് സിനഡ് അനുകൂലികളായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പൊ ഇദ്ദേഹം എന്തനുകൂലിയാണ്? നിങ്ങൾക്ക് ഈ ശമ്പളവും നിങ്ങളെ അപ്പോയിന്റ് ചെയ്തതും സിനഡല്ലേ? നിങ്ങളുടെ മെത്രാനല്ലേ? ഈ സിനഡിലിരിക്കുന്ന നിങ്ങളുടെ മെത്രാനല്ലേ നിങ്ങൾക്ക് ഈ പദവിയും എല്ലാം തന്നത്? അപ്പം ഞങ്ങൾ സിനഡ് അനുകൂലികളും നിങ്ങൾ വേറെ ഏതോ ആളുകൾ അപ്പോയിന്റ് ചെയ്ത ആളുകളാണോ? എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? സ്വയം താഴ്ത്താൻ വേണ്ടി ഇങ്ങനെ കള്ളത്തരം പറയരുത് നിങ്ങൾ ഒരു കാരണവശാലും. പ്രിയ സുഹൃത്തുക്കളെ, ഈ ജോഷിച്ചേട്ടൻ പറഞ്ഞതെല്ലാം പച്ച കള്ളമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമാണ്. കാരണം ഇദ്ദേഹത്തിന് വേണ്ട അറിയിപ്പുകൾ അതാ സമയങ്ങളിൽ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ പോയി പലതവണ ഒരു സമവായത്തിന് വേണ്ടിയും പുതിയ കേസുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളൊരു സമവായം പറഞ്ഞതാണ്. ഈ കേസ് തീർന്ന വരെ പുതിയ സമവായത്തിൽ കൂടെ പോകാമെന്ന് ഞങ്ങൾ പറഞ്ഞാണ്. ഇതെല്ലാം കാറ്റിൽ പറത്തി അവസാനം ഗത്യന്തരമില്ലാതെ ഒരു ഷെഡ്യൂൾ മാസ് ചൊല്ലാമെന്ന് പറഞ്ഞിട്ട് അതും ചൊല്ലാതിരുന്ന ഈ വ്യക്തി ഇപ്പോൾ കപട സന്ദേശവുമായി വന്നേക്കുവാണ്. പിന്നെ ഞങ്ങൾ സിനഡ് അനുകൂലികളായതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഞങ്ങളാരും മെത്രാനെയോ മാർപ്പാപ്പയോ തള്ളിപ്പറയുന്നവരല്ല. ഞങ്ങൾക്ക് ഒരു സഭയേ ഉള്ളൂ, ഒരു മെത്രാനുള്ളൂ, ഒരു മാർപ്പാപ്പയേ ഉള്ളൂ. അതിൽ ഞങ്ങൾ അധിഷ്ഠിതമായിട്ട് ഞങ്ങൾ ജീവിക്കും. ഞങ്ങളുടെ സഭയെ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കും. കാരണം ഞങ്ങൾക്കൊരു അപ്പനേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ കൂടെയുള്ള മറ്റേ ചേട്ടങ്ങളും അനിയങ്ങളും പറയുന്ന പോലെ നിൻ്റെ തന്തയല്ല എൻ്റെ തന്തയെന്നും വഴി കൂടെ പോണവനെയൊക്കെ അപ്പാന്ന് വിളിക്കാനൊന്നും ഞങ്ങൾക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ സഭയോടൊപ്പമായിരിക്കും എപ്പോഴും. സഭയിൽ ഉള്ള എല്ലാ നിയമങ്ങളും അനുസരിച്ച് സഭയോടൊപ്പം ജീവിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഇനിയും ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളായിട്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ മുമ്പിലേക്ക് വരരുത് എന്നുള്ളൊരു ചെറിയ അഭ്യർത്ഥന നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.